ഹായ് ഫ്രണ്ട്സ്, എന്തെല്ലാമാണ്? സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഉള്ളി, അതായത് സവാള, അതിനെ കൊണ്ടുള്ള റെസിപ്പിയും കൊണ്ടാണേ. നമുക്ക് പെട്ടെന്ന് വീട്ടിൽ കുറച്ച് ആൾക്കാർ വരുന്നുണ്ട് പറഞ്ഞു കേട്ടാലേ വേഗം ഉണ്ടാക്കാൻ പറ്റുന്നതാണേ. ഇതേപോലെ സവാള ചെറുതായിട്ട് നന്നായിട്ട് അരിഞ്ഞു വെക്കുക. എന്നിട്ട് നമ്മൾ ചീഞ്ചട്ടിയിൽ ലേശം നല്ലെണ്ണ ഒഴിക്കുക. അത് ചൂടാകുമ്പോൾ നമുക്ക് അതിലേക്ക് കടുകിടാം. കടുക് മൂത്ത് നമുക്ക് പൊട്ടാൻ തുടങ്ങുമ്പോൾ അതിലേക്ക് കുറച്ച് ഉലുവ ഇടുക. ഉലുവ കുറച്ചിട്ടാൽ മതി, ഒരര സ്പൂണ് പോരെ. നമുക്ക് ഞാൻ കൈമേലെടുത്തിട്ടാണ് ഇട്ടിനി, പിന്നെ അത്ര പോരെ ഇട്ടാൽ മതി. അതൊന്ന് മൂക്കുമ്പോഴേക്ക് നമുക്കതിലേക്ക് ഒരു കായത്തിന്റെ കഷ്ണം ഇടാം. നമുക്ക് കായ ഇവിടെ പൊടിയില്ലാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ കായ ഇടുന്നത്. പൊടിയാണെങ്കിൽ ഏറ്റവും ലാസ്റ്റ് ഇട്ടാൽ മതി. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി ഇത് രണ്ടും കുഞ്ഞതായിട്ട് അരിഞ്ഞത് അതിലേക്ക് ഇടുക. എന്നിട്ട് അതിലേക്ക് ലേശം ചുവന്ന മുളകും പിന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് നല്ലവണ്ണം അത് വഴറ്റിയിട്ട് അതിനെ ഒന്ന് മൂപ്പിക്കുക. അതിന്റെ പച്ച മണം മാറുന്നവരൊന്ന് മൂപ്പിക്കുക. അതിന് ശേഷം അതിലേക്ക് ലേശം മുളക് പൊടി ഇടാം. അത് നമുക്ക് എരിവിന് വേണ്ടുന്ന കണക്കാക്കിയിട്ട് മുളക് പൊടി ഇടണേ. മുളക് പൊടി ഇട്ടിട്ട് അതിന്റെ ആ ഒരു പച്ച മണം മാറുന്നവരെ നമ്മൊന്നത് വഴറ്റി അത് കരിയാണ്ട് നോക്കണേ, അതൊന്ന് മൂപ്പിച്ചെടുക്കുക. അത് മൂത്ത് കഴിഞ്ഞാൽ നമുക്കതിലേക്ക് നേരത്തെ മുറിച്ച് വെച്ച ഉള്ളി ഉണ്ടല്ലോ, അതിടെ. ഉള്ളിയിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ആ വഴറ്റുന്ന സമയത്ത് തന്നെ നമുക്ക് ലേശം ഉപ്പിടാം. അതിലേക്ക് വേണ്ടുന്ന കുറച്ച് ഉപ്പിടാം. പിന്നെ അതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടി ഇടാം. അതും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്നും കൂടി ഇളക്കുക. ഉള്ളി ഇങ്ങനെ നമ്മൾ നല്ലോണം ഒന്ന് വഴറ്റിക്കൊണ്ട് നിൽക്കുക. കരിയാണ്ട് അടി പിടിക്കാണ്ട് സിമ്മിൽ വെച്ചിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണേ. വേണമെന്നുണ്ടെങ്കിൽ ലേശം കൂടി നല്ലെണ്ണ ഒഴിക്കുക. അത് അടിക്ക് പിടിക്കുന്നുണ്ട് തോന്നുന്നുണ്ട്, കരിയുന്നുണ്ട് തോന്നുന്നുണ്ടെങ്കിൽ. എന്നിട്ട് നല്ലോണം വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ നമുക്കതിലേക്ക് ഒരു നാരങ്ങ വലിപ്പം പുളി നമ്മളിങ്ങനെ കുതിർത്ത് വെച്ചിട്ട് പിഴിഞ്ഞെടുത്ത് അതിലേക്ക് ഒഴിക്കുക. ഇതിലേക്ക് പുളിവെള്ളം മാത്രമേ ഒഴിക്കുന്നുള്ളൂ, കുറച്ച് നല്ലോണം വെള്ളത്തിൽ പിഴിഞ്ഞൊഴിക്കണേ. അപ്പം ആ വെള്ളത്തിൽ കിടന്നിട്ട്, ആ പുളിവെള്ളത്തിൽ കിടന്നിട്ടാണ് നമ്മളിത് വേവിക്കുന്നത്. അപ്പം നമുക്ക് അത് കണക്കാക്കിയിട്ടുള്ള വെള്ളം പുളി പിഴിയുമ്പോൾ തന്നെ കണക്കാക്കി എടുക്കണേ. എന്നിട്ടത് നല്ലോണം തിളച്ച് കുറുകുമ്പോൾ നമുക്കതിലൊരു കഷ്ണം വെല്ലം ഇടാം. വെല്ലം ശർക്കര അതും കൂടി ഇട്ടിട്ട് നല്ലോണം തിളച്ച് കുറുകട്ട്. അങ്ങനെ വെല്ലം കൂടി ഇട്ട ശേഷം തിളച്ച് കുറുകി നമ്മളെ ഉള്ളി അച്ചാർ, അല്ലെങ്കിൽ പിന്നെ നിങ്ങളെല്ലാം എന്നാ പേര് പറയലെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. സവാള അച്ചാർ എന്നൊക്കെ പറയാം. ഞാനിവിടെ ഉള്ളി അച്ചാർ എന്നാണ് പറയൽ. ഇത് നമുക്ക് ഉണ്ടാക്കിയിട്ട് അപ്പം തന്നെ കഴിക്കാനെടുക്കാം. അതാ ഞാൻ പറഞ്ഞത്, ആരെങ്കിലും വരുന്നുണ്ട് കേട്ടാൽ വേഗം കുറച്ച് ഉള്ളി മുറിച്ച് അച്ചാറാക്കിയാലേ നമുക്ക് സൂപ്പറായിട്ട് കൊടുക്കാം.